നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. What a game! മറ്റൊരു ത്രില്ലർ പോരാട്ടം കൂടി നമ്മൾ കണ്ടിരിക്കുന്നു. അവസാന പന്തിൽ തീരുമാനമായ പോരാട്ടം. അവസാന പന്തിൽ ജി ടിക്ക് വിജയിക്കാൻ സിക്സർ അടിക്കണമായിരുന്നു, പക്ഷെ അതിന് റാഷിദ് ഖാന് സാധിച്ചില്ല. എന്നാൽ അതിനടുത്ത് വരെ ടീമിനെ കൊണ്ടുവന്നെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അവസാന അഞ്ച് ഓവറുകളിൽ വല്ലാത്തൊരു പ്രകടനമാണ് ജി ടി പുറത്തെടുത്തത്. എന്നാൽ ഒടുവിൽ നാല് റൺസിന്റെ പരാജയം അവർ സമ്മതിച്ചിരിക്കുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഡി സി നിശ്ചിത ഇരുപത് ഓവറുകളിൽ നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസാണ് അടിച്ചിരുന്നത്. Rishabh Pant ഇന്റെ കിടിലൻ ഇന്നിങ്സ് ആണ് അവരെ ആ ഒരു സ്കോറിലേക്ക് കൊണ്ടുപോയത്. നാൽപ്പത്തിമൂന്ന് പന്തുകളിൽ നിന്ന് അഞ്ച് ഫോറും എട്ട് സിക്സറും അടക്കം അദ്ദേഹം എൺപത്തിയെട്ട് റൺസാണ് അടിച്ചിരുന്നത്. അവസാന ഓവറിൽ മോഹിത് ശർമ്മക്ക് കൊടുത്ത മുപ്പത്തിയൊന്ന് റൺസ് അത് ഈ കളിയിൽ വളരെ ക്രൂഷ്യലായിട്ട് മാറുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ Wriddhiman Saha മികച്ച പ്രകടനം നടത്തി. പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഓപ്പൺ ചെയ്ത നായകൻ Shubman Gill ആറ് റൺസുമായിട്ട് മടങ്ങിപ്പോയി. അതിനുശേഷം Sai Sudharsan ഉം Wriddhiman Saha യും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് അഞ്ച് ഫോറും ഒരു സിക്സറും അടക്കം മുപ്പത്തിയൊമ്പത് റൺസാണ് Wriddhiman Saha എടുത്തതെങ്കിൽ മുപ്പത്തിയൊമ്പത് പന്തിൽ നിന്ന് ഏഴ് ഫോറും രണ്ട് സിക്സറും അടക്കം Sai Sudharsan അറുപത്തിയഞ്ച് റൺസ് എടുത്തു. അസ്മത്തുള്ള ഒമർ സായി ഒരു റൺസുമായിട്ട് മടങ്ങി. ഷാറുഖ് ഖാന് വെറും എട്ട് റൺസാണ് കോൺട്രിബ്യൂട്ട് ചെയ്തത്. Rahul Tewatia നാല് റൺസിന് മടങ്ങി. എന്നാൽ David Miller തിരിച്ചടിക്ക് തുടക്കമിട്ടുകൊണ്ട് ആഞ്ഞടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് ആറ് ഫോറും മൂന്ന് സിക്സറും അടക്കം അൻപത്തിയഞ്ച് റൺസാണ് അദ്ദേഹം അടിച്ചത്. ഒടുവിൽ മുകേഷ് കുമാറിന്റെ പന്തില് റാഷിഖ് സലാം പിടിച്ചിട്ടാണ് അദ്ദേഹം പുറത്താവുന്നത്. അദ്ദേഹം വലിയ നിരാശയോടെ ഹെൽമറ്റ് ഇങ്ങനെ നെറ്റിക്കടിച്ചുകൊണ്ട് കയറി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവിടെ തീർന്നു ജി ടിയുടെ പോരാട്ടം എന്ന് കരുതിയെങ്കിൽ തെറ്റി. പിന്നെ റാഷിദ് ഖാൻ അവസാന ഘട്ടത്തിൽ ആഞ്ഞടിക്കുന്നു. സായി കിഷോറിന്റെ രണ്ട് സിക്സറുകൾ കൂടി നമ്മൾ കണ്ടു. റാഷിഖിനെതിരെയായിരുന്നു അത്. ഒടുവിൽ പക്ഷേ ആ ഓവറിന്റെ അവസാനത്തിൽ സായി കിഷോർ പുറത്തായി. ആറ് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസാണ് സായി കിഷോർ എടുത്തത്. അവസാന ഓവറിൽ റാഷിദ് ഖാൻ ഒരു ശ്രമം നടത്തി. എന്നാൽ അവസാന പന്തിൽ സിക്സർ അടിക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ വന്നതോടെ ടീം നാല് റൺസിന്റെ പരാജയം ഏറ്റുവാങ്ങി. പതിനൊന്ന് പന്തിൽ നേരിട്ട് മൂന്ന് ഫോറും ഒരു സിക്സറും അടക്കം ഇരുപത്തിയൊന്ന് റൺസാണ് റാഷിദ് ഖാൻ നേടിയത്. എന്തായാലും മികച്ചൊരു മത്സരം, ഒരു ത്രില്ലർ പോരാട്ടം നമുക്ക് കാണാൻ കഴിഞ്ഞു എന്ന് തന്നെ പറയണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.